ഈ മാസം 17, 18 തീയതികളിലായാണ് കുരിശുപാറ കോട്ടപ്പാറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും പൊങ്കാലയും നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നരമംഗലം വാസുദേവൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ വെണ്ണമനയില്ലത്ത് ഗിരീഷ് ഗോവിന്ദൻ പോറ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകളും പൊങ്കാലയും നടക്കുന്നത്. 18-ന് രാവിലെ 10:30-ന് പൊങ്കാല അഗ്നി സമർപ്പണവും 11:30-ന് പൊങ്കാല സമർപ്പണവും വൈകിട്ട് 6-ന് താലപ്പൊലി ഘോഷയാത്രയും 7:30-ന് ദേവിക്ക് പൂമൂടലും നടക്കും. പ്രതിഷ്ഠാദിന മഹോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
17-ാം തീയതി വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ശുദ്ധിക്രിയകളോടുകൂടി പൂജകൾ ആരംഭിക്കുന്നതും 18-ാം തീയതി രാവിലെ 7 മണിക്ക് മഹാഗണപതി ഹോമം, തുടർന്ന് 10:30-ന് പൊങ്കാല അഗ്നിസമർപ്പണം, പിന്നെ 11:30-ക്ക് ശ്രീഭൂതബലി, അങ്ങനെ ക്ഷേത്ര ചടങ്ങുകൾ നടത്തുകയാണ്. ഉച്ചയ്ക്ക് 12:30-ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നു. തുടർന്ന് വൈകുന്നേരം 6 മണിക്ക് കുരിശുപാറ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ഘോഷയാത്രയും ഇവിടെ വന്ന് വൈകിട്ട് ദീപാരാധന, കൂടാതെ വനദുർഗാദേവിക്ക് വൈകുന്നേരം 8 മണിക്ക് പൂമൂടൽ ചടങ്ങും നടത്തപ്പെടുന്നു.
ശനിയാഴ്ച രാവിലെ നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം എന്നിവ നടക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പ്രസാദശുദ്ധി, വാസ്തുഹോമം, വാസ്തുബലി, പുണ്യാഹം തുടങ്ങിയ പൂജാ ചടങ്ങുകൾ നടക്കുമെന്ന് ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ വെണ്ണമനയില്ലത്ത് ഗിരീഷ് ഗോവിന്ദൻ പോറ്റി പറഞ്ഞു.
നമ്മുടെ ഈ വരുന്ന കുംഭമാസം 17-ാം തീയതി 18-ാം തീയതിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിന ചടങ്ങുകളും ഉത്സവവുമായി നടക്കുന്നത്. അപ്പം ചരിത്രപ്രധാനവും പുണ്യപുരാതനവുമായ ക്ഷേത്രവുമാണ് ഈ കോട്ടപ്പാറ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവാണ് പൂർണ്ണരൂപത്തിലുള്ളത്. പിന്നെ വനദുർഗാ ദേവിയുമുണ്ട്. എല്ലാ ദിവസവും നിത്യപൂജയുണ്ട്. രാവിലെ ഗണപതി ഹോമവും മുടങ്ങാതെ നടക്കുന്ന ഒരു ക്ഷേത്രവുമാണ്. 18-ാം തീയതി പൊങ്കാല ദേവിക്ക് അർപ്പിക്കുന്നുണ്ട്. മറ്റുള്ള പൂജാതി കർമ്മങ്ങൾ, കലശവും മറ്റു പൂജാതി കർമ്മങ്ങളും ചടങ്ങുകളും എല്ലാം ഉണ്ട്.
കുരിശുപാറ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുമാണ് താലപ്പൊലി ഘോഷയാത്ര പുറപ്പെടുന്നത്. പൂജാ ചടങ്ങുകൾക്ക് ശേഷം പ്രസാദമൂട്ട് നടക്കും. പ്രതിഷ്ഠാദിന മഹോത്സവത്തിലേക്ക് ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുന്നതായി ക്ഷേത്രം രക്ഷാധികാരി ടി.വി. നാരായണൻകുട്ടി, ഭാരവാഹികളായ സി.കെ. ബാബു, കെ.പി. ബാബു, സുനിൽകുമാർ കെ.ആർ., ശൈല തങ്കച്ചൻ, സിന്ധു സുനിൽ തുടങ്ങിയവർ അറിയിച്ചു. News bureau, Adimali.